ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? ചിക്കൻ പാർട്സ് ഇല്ലേ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വേറൊരു സ്റ്റൈലില്, തട്ടുകട സ്റ്റൈലില് നല്ല സ്പൈസി ആയിട്ടൊന്ന് ഉണ്ടാക്കിയാലോ. പാർട്സിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാനേ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ മാങ്ങ പോലത്തെ സാധനമില്ലേ, ആ സാധനത്തിന് ഇച്ചിരി വേവ് കൂടുതലാ. പിന്നെ ലിവറിനാണെങ്കിൽ അത്രയും വേവും ഇല്ലല്ലോ. അപ്പൊ ഞാനത് രണ്ടായിട്ട് വേവിക്കും. ഇത് ആദ്യമേ ഒന്ന് വേവിച്ചിട്ട് പിന്നെ നമ്മള് ഗ്രേവിയിലോട്ട് നമ്മുടെ ലിവർ ഇട്ടാൽ മതിയല്ലോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ആവശ്യമുള്ള സാധനങ്ങൾ 3 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളിയുണ്ട്, കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് മുളക് പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഗരം മസാലയും കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, എണ്ണ, ഇതൊക്കെ തന്നെ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഈ മാങ്ങ പോലത്തെ ഈ സാധനം വേവിച്ചെടുക്കാവേ. ഇച്ചിരി വേവ് ലിവറിന്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റായിട്ട് വെന്ത് കിട്ടൂല. 1/4 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. 2 വിസിലൊന്ന് അടുപ്പിച്ച് നോക്കാം. ലേശം കറിവേപ്പിലയും കൂടെ ഇട്ടോ, ഇച്ചിരി വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെച്ച് വേവിക്കാം. എല്ലാരും ഇങ്ങനെ ഒന്നിച്ചാണോ വേവിക്കുന്നത് എനിക്കറിയില്ല. കാര്യം വെച്ചാൽ എനിക്ക് അങ്ങനെ ലിവറും ഇതും കൂടെ ഒന്നിച്ച് വേവിച്ചാൽ വേവ് കറക്റ്റായിട്ട് അങ്ങോട്ട് വരത്തില്ല. അപ്പൊ ഇങ്ങനെ കട്ടുകട്ടാന്ന് കിടക്കും. അതിനെക്കാട്ടി നല്ല ഇച്ചിരി സോഫ്റ്റ് ഒക്കെ വേണമെങ്കിൽ ഇതൊന്ന് വേറെ വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് വേകുന്ന സമയത്ത് ബ്ലെൻഡറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പാകത്തിന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടിട്ടേക്കാവേ. പിന്നെ വേണ്ടുന്നത് കുറച്ച് നമ്മുടെ പുതിന, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാവേ. മാങ്ങായൊക്കെ ഞാൻ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി എടുത്തു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ഒന്ന് ചൂടായപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടു. അതിലേക്ക് നല്ല കറിവേപ്പില ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ, അതിന് കുറച്ച് ഉപ്പിട്ടതാണ്, അപ്പൊ നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി. നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഒരു തക്കാളി ചേർക്കണേ, തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കും. നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അരച്ചു വെച്ചിരിക്കുന്ന മസാല കണ്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിന്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. മസാലയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇത് കാശ്മീരി മുളക് പൊടി എരിവ് കുറവാണ്, കളറേ ഉള്ളൂ കേട്ടോ. 1/2 സ്പൂൺ ചിക്കൻ മസാലയും 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി. അതിനകത്ത് എരിവെന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് 1 സ്പൂൺ നമ്മുടെ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി. ഇതിന്റെ എരിവാണ് നമുക്ക് നല്ല പോലെ വേണ്ടിയത്. ലാസ്റ്റ് നമുക്ക് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 1/2 സ്പൂൺ ചില്ലി ഫ്ലേക്സ് പൊടികളൊക്കെ ഒന്ന് പോലെ ഒന്ന് മൂത്തോട്ടെ. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ലിവറില്ലേ, അതിട്ട് കൊടുക്കാവേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ അതാണ്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം അടക്കം ഇത് ഒരു 60% മേളിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് കിടന്നിട്ട് ഒരു വേവും കൂടെ, അപ്പൊ എല്ലാം റെഡിയാവും. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ചെയ്യുക, മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിക്കാം. മൂടി വെച്ചു. ചിക്കൻ പാർട്സ് ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലവർക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ, അടിപൊളിയായിരിക്കും. ഇത് കഴിക്കാത്തവരും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിച്ചു പോവേ, നല്ല ടേസ്റ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇതെന്തായാലും ഒന്ന് ഇരുന്ന് പതിയെ വെന്തോട്ടെ. നമുക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണ്ടേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാർട്സ് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിനകത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. കുരുമുളക് പൊടി കുറച്ചും കൂടെ ചേർക്കണം. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണമെന്ന്. നിങ്ങളുടെ എരിവിന് നോക്കിയിട്ട് നിങ്ങൾ ചേർക്കണം. എനിക്ക് ഇത് ഇച്ചിരി സ്പൈസി ആയിട്ടാണ്, തട്ടുകട സ്റ്റൈലല്ലേ. അപ്പം എന്താ ഇത്രയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. ഇച്ചിരി കൂടെ ഒന്ന് റെഡി ആയിക്കോട്ടെ. നല്ല സ്പൈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂട് പൊറോട്ടയുടെ കൂടെ ഒരു പിടി പിടിച്ചാൽ എന്ത് രസമായിരിക്കും അല്ലേ. പൊറോട്ട ഇല്ലെങ്കിൽ ബ്രെഡ് ആണേലും മതി. നമ്മൾ ആവിയിലൊന്ന് എന്താ പറയാ സോഫ്റ്റ് ആക്കിയ ബ്രെഡ് ഇല്ലേ, ആവി അപ്പച്ചമ്പ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയ ബ്രെഡ്, അതിന്റെ കൂടെയും നല്ല സൂപ്പർ ആയിരിക്കും. പിന്നെ ചപ്പാത്തിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതിന്റെ കൂടെ ചോറിന്റെ കൂടെയും പറ്റും. അടിപൊളി ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണേലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറ കേട്ടോ. അപ്പൊ അതാ ഒന്നായിക്കോട്ടെ, കുറച്ചും കൂടെ ഒന്നായിട്ട് ഇച്ചിരി കറിവേപ്പിലയും ഇതുമെല്ലാം കൂടെ ഒന്ന് ചേർത്താൽ നമ്മുടെ സംഭവം റെഡിയാ. നമുക്ക് ഒന്നും കൂടെ നമ്മുടെ പാർട്സ് ഒന്ന് തുറന്നു നോക്കാം. ഇനി ഇതിനകത്തോട്ട് ഇതാ കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. 2 സെക്കൻഡും കൂടെ ഒന്ന് മൂടി വെക്കുക, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ തട്ടുകട സ്റ്റൈൽ ചിക്കൻ പാർട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള, ഇത്രയും എരിവ് ഇഷ്ടമില്ലാത്തവര് അത്രയും കഴിക്കണ്ട. ഇത് ഇത്രയും എരിവൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കാനൊരു നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇതൊക്കെ ഇത്രയും എരിവിലൊക്കെ അങ്ങോട്ട് കൊടുത്താൽ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ദാ ഇനി നമ്മള് നല്ലപോലെ ഇളക്കുക പരിപാടിയേ ഉള്ളൂ. ഇനി ഇത് ഡ്രൈ ആക്കണമെന്നുള്ളവർക്ക് ഡ്രൈ ആക്കാം. ഇതിപ്പോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ ഇത്രയും ഒരു ഇത് വേണ്ടേ, ചെറിയൊരു ഗ്രേവി ഇല്ലെങ്കിൽ. അപ്പൊ എന്താ ടേസ്റ്റ് നോക്കണ്ടേ? നല്ല ചൂടുണ്ട്, അടിപൊളി ടേസ്റ്റാ. മസാല ഉണ്ടോ? കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. നേരത്തെ ഒക്കെ ഞാൻ ഇതൊന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതൊക്കെ നല്ലതായിട്ട് കഴിക്കും. കാര്യം വെച്ചാൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയാൽ നമുക്ക് കഴിക്കാൻ തോന്നൂലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താ അഭിപ്രായം വേണം. ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.